ഇവിടെ ഒരു പശു തീറ്റ എടുക്കുന്നത് കുറവാണ്. അപ്പം ഉച്ചയ്ക്ക് കൊടുത്തതൊന്നും വലിയതായിട്ട് എടുത്തിട്ടില്ല. അപ്പം ഞാൻ എന്താണെന്ന് നോക്കട്ടെ. അപ്പം ഇതാണ്, ഇത് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഏഴെട്ട് മാസമായി കൊണ്ടുവന്നിട്ട്. അപ്പം ഒരിക്കൽ കുത്തി വെച്ചു, പക്ഷേ ചെന പിടിച്ചില്ല. രണ്ടാമത് ഞങ്ങൾ കുത്തി വെക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഏ, എന്താ കുഴപ്പമെന്ന് നോക്കട്ടെ. അപ്പം അവിടെ വയറ് നല്ലതായിട്ട് വീർത്തിരിപ്പുണ്ട് കേട്ടോ, വയറ് നല്ല വീർത്തിട്ടുണ്ട്. പിന്നെ അപ്പം ഇന്ന് വിര ഗുളിക കൊടുക്കേണ്ടി വരും. ഞങ്ങൾ മൂന്ന് മാസം കൂടുമ്പോൾ വിര ഗുളിക കൊടുക്കാറുണ്ട് ഇവിടെ എല്ലാ പശുവിനും. ആ, കഴിവതും നിങ്ങളും അങ്ങനെ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അതാണ് തീറ്റ ഇത്തിരി എടുക്കാനുള്ളൊരു മടുപ്പ് കാണിക്കുന്നുണ്ട്. ആ, അപ്പം ചോട്ടു ആജ ഇത് ചോട്ടു, ये गाय खाना अच्छे से नहीं खाया आज।
हाँ। हम्म। हाँ, नहीं खाया ना अभी।
हम्म, इसको ना कीड़ा का दवाई दे दो।
हाँ। हाँ, इसको कीड़ा का दवाई शाम को देना।
വിര ഗുളിക, ആ വിര ഗുളിക കൊടുക്ക്.
ഉം.
കൊടുക്കുമ്പോ ആം, ഇത് ക്ലിയർ ആവും. इसको इंजेक्शन करना पड़ेगा। इसको छह सात महीना हो गया, ഏഴ് മാസമായി ഇതിന്. इसका पेट में बच्चे नहीं है, इसलिए इसको इंजेक्शन करना पड़ेगा।
हम्म।
वो मैं आज दे देगा आपको, कीड़ा का दवाई दे देगा।
हाँ। ठीक है, ठीक।
ഞാൻ ഇന്ന് വിരമരുന്ന് കൊടുക്കും. അപ്പോൾ ഇതിന് ആ, വിരമരുന്ന് കൊടുക്കണം കേട്ടോ.
हम्म।
ആ, അങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്കിതിനെ കുത്തിവെക്കണം, എന്നാലേ ആ, പിന്നെ പിടിക്കത്തുള്ളൂ. അതാ ഞങ്ങൾ അങ്ങനെ ചെയ്യാറ്. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം കുത്തി വെക്കുമ്പോൾ തന്നെ ഇത് പിടിക്കാറുണ്ട് വിരമരുന്ന് കൊടുത്തതിന് ശേഷം. കഴിവതും നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. വിരമരുന്ന് കൊടുത്തതിന് ശേഷം മാത്രമേ പിന്നെ കുത്തി വെക്കാവൂ. ഇന്ന് അപ്പോ രാത്രി शाम को रात को इधर धुलाई करने के बाद ഏ पूरा साफ करने के बाद.
हम्म। हाँ,
ഇപ്പൊ ഇപ്പൊ ഇവിടെ ആ, മൂന്ന് മണി കഴിഞ്ഞു. ഇനി ഒരു അഞ്ചു മണിയാകുമ്പോഴാണ് അടുത്ത ക്ലീനിങ്. ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം सब खाना खा के उसके बाद रात को नौ बजे के बाद देना है।
हाँ। ठीक, ठीक।
ठीक है। ഒമ്പത് മണിക്ക് ശേഷമാണ് ഞങ്ങള് ആ, ഇവിടെ കൊടുക്കാറ്. ഇനി അവരടുത്ത് ക്ലീനിങ് ആണ്. ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് ആ, വിരമരുന്ന് കൊടുക്കാറ്. കഴിവതും എല്ലാവരും വിരമരുന്ന് കൊടുക്കുന്നത് ആ, രാത്രിയാണ്. രാത്രി എല്ലാം കഴിച്ചിട്ട്, ഞാൻ മനുഷ്യർ കഴിക്കും പോലെ തന്നെയാണ് കേട്ടോ വിരമരുന്ന് കൊടുക്കേണ്ടത് എല്ലാം. അതിനുശേഷം ആഹാരം ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെയാണ് വിരമരുന്ന് ആ, പശുക്കൾക്കായാലും ആർക്കായാലും കൊടുക്കേണ്ടത്. രാത്രി തന്നെയാണ് കൊടുക്കാറ്, ഒരു എട്ട് ഒമ്പത് മണിക്ക് ശേഷം, അന്നത്തെ ആഹാരം എല്ലാം അത് അവർക്ക് കൊടുത്തതിന് ശേഷം. അപ്പൊ നമുക്ക് നോക്കാം ആ, വിരമരുന്ന് ദേന.
हम्म, ठीक।
ഓക്കെ.
ശരി.
इसको दे रहे।
അണയാൻ തുടങ്ങുന്നൊരഗ്നിയെപ്പോൽ നിൻ മുന്നിലൊന്നു ജ്വലിച്ചിടട്ടെ. നീ തരും വേദന ഏറ്റുവാങ്ങി ഒടുവിലൻ മുന്നിൽ തളർന്നിരുന്നു. നീ തരും വേദന ഏറ്റുവാങ്ങി ഒടുവിലൻ മുന്നിൽ തളർന്നിരുന്നു. അപ്പോൾ ഈ പശുവിന് വിരമരുന്ന് കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് ഇനി ഉടനെ തന്നെ അത് ഹീറ്റാവും. ഹീറ്റാവുമ്പോൾ കുത്തി വെക്കണം. കുത്തി വെച്ച് എങ്ങനെയായാലും ചെന പിടിപ്പിക്കണം.
हाँ, तो इसने भी खा लिया। आप लोगों को आप लोगों को और भी ऐसे वीडियो देखना है तो सब्सक्राइब कीजिए kingini farm को। धन्यवाद।